ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമയുടെയും അമൃതയുടെയും മുന്നിൽ വെച്ച് സത്യങ്ങളൊക്കെ രാധിക തുറന്നു പറയുന്നു. തന്റെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ കാര്യങ്ങളും രാധിക അമ്മയ്ക്ക് മുന്നിൽ വെളിപ്പെടുത്തി. പ്രിയങ്കയ്ക്ക് പകരം ശരിക്കും വരുൺ സ്നേഹിച്ചത് തന്നെയായിരുന്നുവെന്നും തന്നോടാണ് വരുൺ സ്നേഹം പറഞ്ഞതെന്നും പിന്നീട് വരുൺ താലി കെട്ടിയതും തന്നെയായിരുന്നെന്നും പ്രിയങ്കയ്ക്ക് ജീവിതമില്ലാതാകാതിരിക്കാനായിട്ട് ആ കുടുംബത്തോട് കടപ്പാടെന്നതിന്റെ പേരിൽ അവർ പറഞ്ഞതനുസരിച്ച് പ്രിയങ്കയ്ക്ക് പകരം മണ്ഡപത്തിൽ ചെന്നിരുന്നതും വിവാഹം കഴിച്ചതും അതിനുശേഷം പ്രിയങ്ക മടങ്ങിയെത്തിയപ്പോൾ പ്രിയങ്കയെ തന്നെ വരുണിനോടൊപ്പം പറഞ്ഞയച്ചതുമൊക്കെ എല്ലാ കാര്യങ്ങളും രാധിക വെളിപ്പെടുത്തുന്നു. അവസാനം വരുൺ സത്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രിയങ്കയെ ഉപേക്ഷിക്കാൻ വരുൺ തയ്യാറായിരിക്കുകയാണെന്നും പ്രിയങ്ക ആ സിനിമയിൽ അഭിനയിക്കുകയാണെങ്കിൽ വരുണിന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി പ്രിയങ്കയെ വരുൺ പുറത്താക്കും. പിന്നീട് പ്രിയങ്കയ്ക്ക് പകരം തന്നെ ജീവിതത്തിലേക്ക് കൂട്ടാനാണ് വരുണിന്റെ തീരുമാനമെന്നും അങ്ങനെ സംഭവിച്ചാൽ അച്ഛനും അമ്മയ്ക്കും അതാകെ വിഷമമാകുമെന്നും ആ കുടുംബം ആകെ തകർന്നു പോകുമെന്നുമെല്ലാം വിഷമത്തോടെ രാധിക പറയുന്നത് കേട്ട് ശ്യാമയും അമൃതടുത്തിയും ഞെട്ടിത്തെറിച്ചു വന്നു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ശ്യാമയോട് രാധിക ചോദിച്ചു, ഞാൻ എന്താ അമ്മേ ചെയ്യേണ്ടത്? ഞാൻ ചെയ്തത് ശരിയാണോ? ഞാൻ എന്താ ചെയ്യാതിരിക്കേണ്ടത്? ഇപ്പോൾ ശരിക്കും കൈതമുള്ളെ പിടിച്ച അവസ്ഥയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും മുള്ള്, എങ്ങോട്ട് തിരിഞ്ഞാലും ദേഹം മുറിയും. അതാണ് ഇപ്പോൾ എൻ്റെ അവസ്ഥ. ഞാൻ എന്ത് ചെയ്യും അമ്മേ എന്ന് രാധിക ചോദിച്ചു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, മോളെ, ഞാൻ നിന്റെ അമ്മയാണ്. നിന്റെ മനസ്സിൻ്റെ വേദന എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. എൻ്റെ മോള് ചെയ്തതെല്ലാം ശരി തന്നെയാണ്. എൻ്റെ മോള് ഇന്നേ വരെ ഒരു സ്വരം പോലും തെറ്റിച്ച് പാടിയിട്ടുമില്ല. അതുകൊണ്ട് മോളുടെ ഈ പ്രശ്നം പരിഹരിക്കേണ്ടത് മോളുടെ അമ്മ എന്ന നിലയ്ക്ക് എൻ്റെ കടമയാണ്. എൻ്റെ മോളുടെ പ്രശ്നങ്ങൾ അമ്മ തന്നെ പരിഹരിക്കും. മോൾക്ക് അമ്മ തന്നെ ഒരു വഴി ഉണ്ടാക്കി തരും. ശരിക്കും നമ്മുടെ ജീവിതം ഇങ്ങനെയാണ്. പലപ്പോഴും പലതും നമ്മുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി വന്നെത്തിയെന്നിരിക്കും. നമ്മളെ ജീവിതം പല വഴിയിലേക്കും നയിച്ചു കൊണ്ടുപോയെന്നും ഇരിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ ഇരുട്ടിൽ തപ്പി നടക്കുമ്പോൾ അമ്മയ്ക്കും അങ്ങനെ ഒരു ജീവിതം ഉണ്ടായിരുന്നു. ഇരുട്ടിൽ അലഞ്ഞ് തപ്പിത്തടഞ്ഞ് ഒരു വെളിച്ചം പോലും കിട്ടാതെ അങ്ങനെ പോയപ്പോഴാണ് എൻ്റെ ജീവിതത്തിലേക്ക് വെളിച്ചമായി എൻ്റെ മോളെത്തിയത്. അതുകൊണ്ട് തന്നെ മോൾക്കും അമ്മ ഒരു വെളിച്ചം ഉണ്ടാക്കി തരും. തപ്പിത്തടഞ്ഞ് വീഴാതിരിക്കാനായിട്ട്, വഴി തെറ്റിപ്പോകാതിരിക്കാനായിട്ട്, മോളൊക്കെ നേർവഴി കാട്ടിത്തരാനായിട്ട് മോൾക്ക് വേണ്ടി അമ്മ തന്നെ അങ്ങനെ ഒരു വെളിച്ചം ഉണ്ടാക്കി തരും. മോള് സമാധാനത്തോടെ ഇരിക്കെ എന്ന് രാധികയോട് ശ്യാമ അറിയിച്ചു. അതെല്ലാം കേട്ടതോടെ തൻ്റെ മനസ്സിലെ സങ്കടങ്ങളൊക്കെ ഒരാളോടെങ്കിലും പറഞ്ഞതിൻ്റെ ആശ്വാസത്തിൽ ശ്യാമയോട് രാധിക പറഞ്ഞു, എങ്കിൽ ഞാൻ ക്ലാസ്സിലേക്ക് പോയിക്കോട്ടെ അമ്മേ. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, വേണ്ട, ഇന്നിനിയിപ്പം മോള് ക്ലാസ്സിലേക്ക് പോകണ്ട. മനസ്സിൽ ഇത്രയേറെ വിഷമങ്ങളൊക്കെ ഉള്ള ആളല്ലേ, അതുകൊണ്ട് ഇന്ന് തൽക്കാലം മോള് ക്ലാസ് എടുക്കണ്ട. മോള് വീട്ടിലേക്ക് പോയിക്കോ, റെസ്റ്റ് എടുത്തോ, മനസ്സൊക്കെ ഒന്ന് ശാന്തമാവട്ടെ. അത് കേട്ടതും എന്നാ ശരിയമ്മേ എന്ന് പറഞ്ഞ് രാധിക അവിടെ നിന്ന് ഇറങ്ങി. രാധിക ഇറങ്ങുന്നത് കണ്ട് ആ റൂമിൽ നിന്ന് രാധിക പുറത്തേക്ക് പോയെന്ന് ഉറപ്പായതോടെ ശ്യാമ ആകെ വിഷമത്തോടെ അമൃതടുത്തിയെ നോക്കി. അമൃതടുത്തി പറഞ്ഞു, എന്ത് വലിയ സങ്കടമാ പാവം രാധിക മോൾ അനുഭവിക്കുന്നത്. മോളുടെ അവസ്ഥ ശരിക്കും കേട്ടപ്പോ നമുക്ക് കേട്ടു നിൽക്കാൻ പോലും കഴിയുന്നില്ല. അപ്പോൾ അത് അനുഭവിക്കുന്ന പാവമോ എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, എൻ്റെ മോള് അവള് ശരിക്കും അവളുടെ സന്തോഷവും സങ്കടവും കളിച്ചിരിയും എല്ലാം ഈ ഒരു വേദനയ്ക്കുള്ളിൽ നിന്നുകൊണ്ടാണ്. ആ പ്രശ്നങ്ങൾ എൻ്റെ മോൾക്ക് പരിഹരിക്കപ്പെടണം. അവളെ ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം. എങ്ങനെയും എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണം എന്ന് ശ്യാമ രാധികയെക്കുറിച്ച് അമൃതടുത്തി അറിയിച്ചു. ഉടനെ ശ്യാമയുടെ കണ്ണുകൾ നിറയുന്നതും ശ്യാമ വല്ലാതെ മോളെക്കുറിച്ച് ഓർത്ത് ആശങ്കപ്പെടുന്നതും കണ്ട് അമൃതടുത്തി ചോദിച്ചു, ശ്യാമേ, ശ്യാമ എന്തിനിങ്ങനെ സങ്കടപ്പെടാൻ നിൽക്കുന്നത്? മോൾക്ക് വാക്കു കൊടുത്തതല്ലേ മോളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുമെന്ന്. എന്നിട്ട് ശ്യാമ ഇങ്ങനെ തളർന്നു പോയാലോ എന്ന് ചോദിച്ചതും ശ്യാമ പറഞ്ഞു, ഇല്ലേട്ടത്തി, എൻ്റെ മോളുടെ ഈ സങ്കടങ്ങളിൽ നിന്ന് അവളെ എനിക്ക് പുറത്തു കൊണ്ടുവരണം, അവളെ അതിൽ നിന്ന് രക്ഷിക്കണം എന്ന് ഏട്ടത്തിയോട് ശ്യാമയും പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും അതിനൊരു പോംവഴി ഉടനെ തന്നെ കണ്ടെത്താമെന്ന് അവർ തീരുമാനിക്കുന്നു. അപ്പോഴാണ് രാധിക പുറത്തേക്കിറങ്ങി മ്യൂസിക് സ്കൂളിൽ നിന്ന് പുറത്തോട്ടിറങ്ങി നടന്നു പോകുന്ന നേരത്ത് വഴിയരികിൽ വരുൺ കാത്തു നിന്നത്. രാധിക തന്നെ വണ്ടി കടന്നു പോകുന്നതെന്ന് കണ്ടതും വരുൺ വേഗം കാറിൽ നിന്ന് പുറത്തിറങ്ങി രാധിക എന്ന് വിളിച്ചു. ഞെട്ടലോടെ രാധിക പിന്തിരിഞ്ഞു നോക്കുമ്പോൾ വരുൺ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, രാധിക താൻ വണ്ടിയിൽ കയറ്, എനിക്ക് സംസാരിക്കണം. അപ്പോഴേക്കും രാധിക പറഞ്ഞു, എനിക്കൊന്നും പറയാനില്ല, ഞാൻ പോവാ എന്ന് പറഞ്ഞതും വരുൺ പറഞ്ഞു, രാധിക എനിക്ക് സംസാരിക്കണം, താൻ വണ്ടിയിൽ കയറിക്കേ. ഉടനെ രാധിക പറഞ്ഞു, ഇല്ല, എനിക്കൊന്നും സംസാരിക്കാനില്ലെന്ന് പറഞ്ഞില്ലേ. പെട്ടെന്ന് രാധിക ആലോചിച്ചു, വരുണിനോട് വളരെ കടുപ്പത്തിൽ ദേഷ്യത്തോടെ സംസാരിച്ചേ തീരൂ. വരുണിന് എന്നോട് വെറുപ്പും ദേഷ്യവും തോന്നണം. ഞാൻ പെരുമാറുന്നത് കണ്ടാൽ ഞാനൊരു അഹങ്കാരിയാണെന്ന് ചിന്തിച്ചാലും കുഴപ്പമില്ല. പ്രിയങ്കയുടെ ജീവിതം അത് തകരാൻ പാടില്ല. അങ്ങനെ ഓർത്ത് രാധിക നിൽക്കുമ്പോൾ വരുൺ പറഞ്ഞു, എടോ താൻ എന്തിനാ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്? ഞാൻ പ്രിയങ്കയ്ക്ക് വാക്കു കൊടുത്താണ് അയാളെ സിനിമാ ലോകത്തേക്ക് അയാളെ കൂട്ടിക്കൊണ്ടു പോയി കഴിഞ്ഞാൽ, അയാളെ സിനിമാ ലോകത്തേക്ക് പറഞ്ഞു വിട്ടാൽ അയാൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാകുമെന്ന്. ഞാൻ അതിനുള്ള സഹായങ്ങളാണ് ചെയ്തു കൊടുത്തത്. അത് നമുക്ക് വേണ്ടിയാണ്, നമ്മൾ ഒന്നിച്ച് ജീവിക്കാൻ, നമുക്ക് നല്ലൊരു ജീവിതം തുടങ്ങാൻ. എന്നിട്ട് താൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? തനിക്ക് സിനിമ എന്ന് പറയുന്ന ഒരു മോഹം തനിക്കുണ്ടായിരുന്നില്ലല്ലോ എന്ന് വരുൺ ചോദിച്ചു. ഇത് കേട്ടതും രാധിക പറഞ്ഞു, വരുൺ, ഓരോരുത്തരുടെയും ഇഷ്ടം അതവരുടെ മനസ്സിൽ സൂക്ഷിക്കുന്നതല്ലേ. അവര് ചിലപ്പോൾ അവർക്ക് പല ആഗ്രഹങ്ങളും പല സ്വപ്നങ്ങളും ഉണ്ടായെന്നിരിക്കും. അതൊക്കെ എല്ലാവരോടും പറഞ്ഞു നടക്കാനൊന്നും കഴിയില്ല. എനിക്കും സിനിമയിൽ അഭിനയിക്കണമെന്നൊരു മോഹം ഉണ്ടായി, ഒരവസരം വന്നു, ഞാനത് സമ്മതിച്ചു. അതിന് എന്താ പ്രശ്നം എന്ന് വരുണിനോട് രാധിക ചോദിച്ചു. ഉടനെ വരുൺ പറഞ്ഞു, എടോ താൻ ഈ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നില്ല, അതെനിക്കിഷ്ടമല്ല, താൻ സിനിമയിൽ അഭിനയിക്കേണ്ട. അത് കേട്ടതും രാധിക പറഞ്ഞു, അത് ശരി, ഞാൻ സിനിമയിൽ അഭിനയിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് എൻ്റെ അച്ഛനാണ്. എൻ്റെ അച്ഛന് ഇക്കാര്യത്തിൽ യാതൊരു എതിർപ്പുമില്ല എങ്കിൽ അച്ഛൻ അത് സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ സിനിമയിൽ അഭിനയിക്കും. അതിന് എനിക്ക് മറ്റാരുടെ അനുവാദത്തിന്റെ ആവശ്യമില്ല. ഇത് എൻ്റെ ജീവിതമാണ്, എന്നെ വെറുതെ വിട്ടേക്ക്. വരുണിന്റെ ജീവിതം ജീവിച്ചു തീർത്താൽ മതിയല്ലോ. എൻ്റെ ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കാൻ എനിക്കറിയാം. അല്ല, അപ്പോഴേക്കും വരുൺ പറഞ്ഞു, എടോ ഞാൻ കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറഞ്ഞ് സംസാരിച്ച് എല്ലാം റെഡിയാക്കാം, തനിക്കൊരല്പം സമയം താ എന്ന് വരുൺ ആവശ്യപ്പെട്ടതും രാധിക ചോദിച്ചു, എന്ത് പറഞ്ഞ് സംസാരിക്കാമെന്നാ? ആരോട് പറയുമെന്നാ? കടുമംഗലത്തെ അച്ഛനോട് പറയോ? അതോ ആറ്റുവാശ്ശേരിയിൽ വന്ന അച്ഛനോട് പറയുമോ? അതോ ആരോടാ? നാട്ടുകാരോട് പറയുമോ? ആരോട് പറയുമെന്നാ ഈ പറയുന്നത്? എന്ത് പറയുമെന്നാ? ഭാര്യയുടെ ചേച്ചിയെ വിവാഹം കഴിക്കണമെന്നോ? ഭാര്യയുടെ ചേച്ചിയോടൊപ്പം ജീവിക്കാനാണ് തനിക്ക് ആഗ്രഹമെന്നോ? നാട്ടുകാരും വീട്ടുകാരും ഇത് കേട്ട് കഴിഞ്ഞാൽ അവരെല്ലാവരും കല്ലെടുത്തെറിയും. അവരെല്ലാവരും നാണം കെടുത്തി കൂവി ഓടിക്കും ഈ നാട്ടിൽ നിന്ന്. അതാ സംഭവിക്കാൻ പോകുന്നത്, അറിയുമോ എന്ന് രാധിക വരുണിനോട് ദേഷ്യത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, എടോ രാധിക, ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞതും രാധിക പറഞ്ഞു, എനിക്കൊന്നും കേൾക്കണ്ട, എനിക്ക് കേൾക്കാനും താല്പര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതെൻ്റെ തീരുമാനമാണ്. സിനിമയിൽ അഭിനയിക്കുക എന്നത് എൻ്റെ ആഗ്രഹമാണ്. അതിനെൻ്റെ അച്ഛൻ സമ്മതിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും പോകും എന്ന് പറഞ്ഞ് ഇനി എനിക്കൊന്നും പറയാനില്ല എന്ന് പറഞ്ഞ് രാധിക ദേഷ്യത്തോടെ അവിടുന്ന് നടന്നു പോകുമ്പോൾ മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ വരുണിനോടുള്ള സ്നേഹം മറച്ചു വെച്ചുകൊണ്ട് ഉള്ളിൽ അങ്ങനെ സ്നേഹം ഒളിപ്പിച്ച് രാധിക പോകാൻ തുടങ്ങുമ്പോൾ വരുൺ പറഞ്ഞു, എടോ എനിക്കറിയാം തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നോട് സ്നേഹമേ ഉള്ളൂ എന്നും എന്നെ വിട്ടുകൊടുക്കാൻ തനിക്ക് താല്പര്യമില്ല എന്നും. എന്നിട്ടും താൻ ഈ ചെയ്യുന്നതൊക്കെ പ്രിയങ്കയുടെ ജീവിതം തകരരുത് എന്ന ആഗ്രഹം കൊണ്ട്. പ്രിയങ്കയുടെ ജീവിതം ഇല്ലാതായാൽ, പ്രിയങ്കയ്ക്കൊരു ജീവിതം ഇല്ലാതായാൽ അത് തൻ്റെ അച്ഛനും അമ്മയ്ക്കും വേദനയാകുന്നതുകൊണ്ട്. എടോ അങ്ങനെ പ്രിയങ്കയ്ക്കൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനാണ്, പ്രിയങ്കയ്ക്ക് ജീവിതം ഇല്ലാതാകാനല്ല, ഉണ്ടാക്കി കൊടുക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത് എന്ന് വരുൺ പറയുമ്പോൾ രാധിക ഒന്നും കേൾക്കാൻ നിൽക്കാതെ അവിടെ നിന്ന് പോന്നു. വരുൺ ആകെ വേദനയോടെ രാധികയെ നോക്കിയിരുന്നു. രാധിക തന്റെ മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് വരുണിന്റെ മനസ്സ് ശരിക്കും വേദനിക്കണമെന്നും എന്നോട് എന്ത് തോന്നിയാലും കുഴപ്പമില്ല, പക്ഷെ ഇതല്ലാതെ മറ്റൊരു പോംവഴി എനിക്കില്ല, ഇങ്ങനെ ചെയ്യാനേ എനിക്ക് പറ്റൂ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് രാധിക നടന്നു നീങ്ങുമ്പോൾ ഒന്നും മിണ്ടാതെ രാധിക അങ്ങ് പോയി കഴിയുമ്പോൾ വരുൺ രാധികയെ ഒന്ന് നോക്കിയിരുന്നു. രാധിക ഒന്ന് പിന്തിരിഞ്ഞു പോലും നോക്കുന്നില്ലെന്നറിഞ്ഞതോടെ വേദനയോടെ വരുൺ കാറിനകത്തേക്ക് തിരികെ നടന്നു. അപ്പോഴാണ് രാധിക പിന്തിരിഞ്ഞ് വരുണിനെ നോക്കിയത്. സങ്കടത്തോടെ വരുൺ പോകുന്നത് നോക്കി വിഷമത്തോടെ നിൽക്കുമ്പോൾ വരുൺ വീണ്ടും അവിടെ നിന്ന് പിന്തിരിഞ്ഞ് നോക്കാൻ ഒരുങ്ങുന്നെന്നറിഞ്ഞതോടെ രാധിക വീണ്ടും തൻ്റെ നടപ്പിന്റെ വേഗത കൂട്ടി വേഗം തന്നെ വരുണിന്റെ കണ്ണിൽ നിന്ന് മറയുന്നു. അതിനുശേഷം ആറ്റുവാശ്ശേരിയിൽ വിവരങ്ങളൊക്കെ ഒന്നും അറിയാതെ അങ്ങനെ ഇരിക്കുമ്പോൾ കണിമംഗലത്തേക്ക് പെട്ടെന്ന് ഓടിയെത്തുകയാണ് പ്രിയങ്ക. അവിടെ ഹാളിലിരുന്ന് മാഗസിൻ വായിച്ചുകൊണ്ടിരുന്ന കൽപ്പനടത്തിയോട് ദേഷ്യത്തോടെ പ്രിയങ്ക ചോദിച്ചു, ഏട്ടത്തി, വരുൺ എവിടെ? അവൻ മുറിയിലുണ്ട് എന്ന് വളരെ സന്തോഷത്തോടെ കൽപ്പന പറയുമ്പോൾ അത് കേട്ടതും പ്രിയങ്ക കരുതുള്ളി റൂമിലേക്ക് പോകുന്നു. അപ്പോഴേക്കും കൽപ്പനയ്ക്കാകെ സംശയമായി. അല്ല, ഇവക്കിതെന്താ പറ്റിയത്? ഇവിടെ എന്താ ഇത്ര ദേഷ്യത്തിൽ പോകുന്നത്? എന്തോ കുഴപ്പമുണ്ടല്ലോ എന്നാലോചിച്ച് എന്താ കാര്യം എന്നറിയാനായി പ്രിയങ്കയുടെ പിന്നാലെ കൽപ്പനയും റൂമിനരികിലേക്ക് പോന്നു. വരുൺ റൂമിലിരുന്ന് തൻ്റെ ബിസിനസ്സിലെ ചില കാര്യങ്ങളൊക്കെ ലാപ്ടോപ്പിൽ റെഡിയായിക്കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് ദേഷ്യത്തോടെ പ്രിയങ്ക എത്തിയത്. വരുൺ, വരുൺ എവിടെ ഇരുന്നോ? വരുൺ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? അല്ല, നമ്മുടെ കരാറിന്റെ കാര്യം ഏത് നിമിഷവും നാഴികയ്ക്ക് 40 വട്ടവും പറഞ്ഞുകൊണ്ടിരുന്നത് വരുണായിരുന്നല്ലോ, എന്നിട്ടിപ്പോ എന്തായി എന്ന് ചോദിച്ചപ്പോ വരുൺ ചോദിച്ചു, എന്താ പ്രിയങ്ക, എന്താ പ്രശ്നം? അതെ, എന്നെ സിനിമയിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞ് ഇന്ദ്രജിത് മേനോന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഇപ്പതാ ഇന്ദ്രജിത് മേനോന്റെ സിനിമയിലെ നായികയാകാൻ പോവാ എന്റെ ചേച്ചി. ഇന്ന് ഫിദ മാമും ആ ഇന്ദ്രജിത് മേനോനും ആറ്റുവാശ്ശേരിയിൽ വന്നിരുന്നു. അച്ഛനോട് വന്ന് സംസാരിച്ച് അച്ഛനെ കൊണ്ട് സമ്മതിപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് വരുൺ ഇക്കാര്യത്തിൽ ഇടപെടണം. ഒരു കാരണവശാലും ചേച്ചി ഈ സിനിമയിൽ അഭിനയിക്കാൻ പാടില്ല. ഈ അവസരം എനിക്ക് തന്നെ വരുൺ വാങ്ങിച്ചു തരണം. അതിന് വരുൺ തീർച്ചയായിട്ടും അച്ഛനോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഉടനെ വരുണിനോട് പ്രിയങ്ക അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ വരുണിന്റെ ഫോണിലേക്ക് ആറ്റുവാശ്ശേരിയിൽ നിന്ന് ദേവനാരായണൻ വിളിച്ചു. അച്ഛനെ വിളിക്കുന്നതെന്ന് പറഞ്ഞ് വരുൺ കോൾ അറ്റൻഡ് ചെയ്തു. ഉടനെ കോൾ എടുത്തതും ദേവനാരായണൻ പറഞ്ഞു, മോനെ, മോൻ തിരക്കിലാണോ എന്ന് ചോദിച്ചതും ഏയ് ഇല്ല അച്ഛൻ പറഞ്ഞു എന്ന് വരുൺ അറിയിച്ചു. എന്നാ മോൻ നാളെ രാവിലെ ക്ഷേത്രത്തിൽ വരെ ഒന്ന് വരണം. എനിക്ക് മോനോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. പെട്ടെന്ന് ചില തീരുമാനങ്ങൾ ഞാൻ എടുത്തു. അക്കാര്യം പറയാനാണ് മോനെ ഞാൻ വിളിപ്പിച്ചത്. അത് നേരിട്ട് കണ്ട് സംസാരിക്കണം. മോൻ ഒന്ന് ക്ഷേത്രം വരെ വരണം എന്ന് പറഞ്ഞു. ശരിയച്ചാ എന്ന് പറഞ്ഞ് വരുൺ ഫോൺ വെച്ചതും പ്രിയങ്ക പറഞ്ഞു, അച്ഛനെ വരുണിനെ ക്ഷണിക്കുന്നത് എന്തിനാണെന്നറിയാവോ? ചേച്ചിയുടെ കൂടെ അവിടെ ഷൂട്ടിംഗ് സ്ഥലത്തേക്ക് കൂട്ടുപോകാനാണ്. വരുൺ ഒരു കാരണവശാലും ഈ ഷൂട്ടിങ്ങിന് കൂടെ പോകുമെന്നും ചേച്ചി ഇതിൽ അഭിനയിപ്പിക്കണമെന്നും അച്ഛനോട് പറയരുത്. അച്ഛൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുകയാണ്. എങ്ങനെയും അച്ഛൻ്റെ ആ തീരുമാനത്തെ വരുൺ ഇല്ലാതാക്കണം. വരുൺ അച്ഛനോട് സംസാരിക്കണം എന്ന് പ്രിയങ്ക ആവശ്യപ്പെടുന്നു. പ്രിയങ്ക പറഞ്ഞത് കേട്ട് ദേവനാരായണനെ കാണാനായി വരുൺ പോകാൻ തയ്യാറായി. ഉടനെ വരുണിനോട് പ്രിയങ്ക പറഞ്ഞു, വരുൺ പോകുമ്പോൾ ഞാനും വരും അച്ഛനോട് സംസാരിക്കാൻ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പിറ്റേ ദിവസം ദേവനാരായണനെ കാണുവാനായി ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. ദേവനാരായണൻ വരുണിന്റെ വരവും പ്രതീക്ഷ അങ്ങനെ കാത്തിരിക്കുമ്പോൾ അവിടേക്ക് വരുൺ വന്നെത്തി. കാർ നിർത്തിയതും വരുണിന്റെ കൂടെ പ്രിയങ്ക മുന്നേ തന്നെ ഇറങ്ങുന്നു. പ്രിയങ്കയും വരുണും കൂടി നേരെ ദേവനാരായണന്റെ മുന്നിലേക്കെത്തി. ഉടനെ വരുണിനോട് ദേവനാരായണൻ സംസാരിക്കാൻ ഇറങ്ങുമ്പോൾ പ്രിയങ്ക പറഞ്ഞു, അച്ഛാ, അച്ഛൻ വരുണിനോട് വരാൻ പറഞ്ഞത് ചേച്ചി സിനിമയിൽ അഭിനയിപ്പിക്കുന്ന കാര്യം പറയാനല്ലേ? അച്ഛാ, ഒരു കാരണവശാലും ചേച്ചിയെ സിനിമയിലേക്ക് പറഞ്ഞയക്കാൻ പറ്റില്ല. ചേച്ചി സിനിമയിൽ അഭിനയിക്കണ്ട. ആ ചാൻസ് എനിക്ക് വന്നതാണ്, അതെനിക്ക് തന്നെ തരണം എന്ന് ദേഷ്യത്തോടെ പ്രിയങ്ക ദേവനാരായണനോട് അറിയിച്ചു. ഉടനെ ദേവനാരായണൻ പറഞ്ഞു, ഞാൻ സംസാരിക്കണമെന്ന് പറഞ്ഞത് വരുണിനോടാണ്, നിന്നോടല്ല. നീ പിന്നെന്തിനാ വരുണിന്റെ കൂടെ വന്നത്? ഞാൻ വരുണിനോട് സംസാരിക്കാനാണ് ആഗ്രഹിച്ചത്. അത് കേട്ടതും വരുൺ പറഞ്ഞു, എന്താ അച്ഛാ, അച്ഛൻ എന്താ വിളിപ്പിച്ചത്? ഉടനെ ദേവനാരായണൻ പറഞ്ഞു, മോനെ, എന്തായാലും പണ്ടതൊക്കെ സിനിമയെന്ന് പറഞ്ഞാൽ എനിക്കതിനോടൊട്ടും താല്പര്യമുള്ള കാര്യമായിരുന്നില്ല. സിനിമാ ലോകത്തെക്കുറിച്ച് ചില അമിതധാരണകൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ ഇന്നലെ ഇന്ദ്രജിത് സാറും കൂടെ ഫിദ മേഡവും കൂടി വന്നു. ആറ്റുവാശ്ശേരിയിലെത്തി എന്നോട് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ മോൾക്ക് ഈ സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹം കൂടി ഉള്ളതുകൊണ്ട് അവളെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതെൻ്റെ മോളെ തേടി വന്നെത്തിയ സൗഭാഗ്യമാണ്. അതുകൊണ്ട് ഇന്നേ വരെ പ്രിയങ്കയ്ക്ക് വേണ്ടി എല്ലാം വിട്ടുകൊടുക്കുകയാണ് എൻ്റെ മോള് ചെയ്തിട്ടുള്ളത്. പ്രിയങ്ക ഒഴിവാക്കി, പ്രിയങ്കയ്ക്ക് വേണ്ടി രാധിക മോളെ ഒഴിവാക്കി പ്രിയങ്കയുടെ വിവാഹം നടത്തിയപ്പോൾ അപ്പോഴും എൻ്റെ മോൾക്ക് സന്തോഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ പുഞ്ചിരിയോടെ തന്നെയാണ് അതെല്ലാം നോക്കിക്കണ്ടതും അതിനെല്ലാം ഒപ്പം നിന്നതും. എല്ലാവർക്കും വിട്ടുകൊടുത്ത് തനിക്കായി ഒന്നും നേടാത്ത ഒരാളാണ് എൻ്റെ മോള്. അവളുടെ ജീവിതത്തിൽ അവൾക്ക് വേണ്ടി ഞങ്ങളൊന്നും കരുതി വെച്ചിട്ടില്ല. അതുകൊണ്ട് അവൾക്ക് വന്നെത്തിയ ഈ ഭാഗ്യം അത് ഞാനായിട്ട് തട്ടിത്തെറിപ്പിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ ഫിദ മേഡത്തിനും ഇന്ദ്രജിത് സാറിനും വാക്കുകൊടുത്തു, മോളെ സിനിമയിൽ അഭിനയിക്കുന്നതിൽ എനിക്ക് വിരോധമൊന്നുമില്ല എന്ന്. അതുകൊണ്ട് സിനിമയിൽ അഭിനയിക്കാനായിട്ട് മോൾക്ക് വന്ന ഈ ഒരു അവസരം അത് ഞാനായിട്ട് ഇല്ലാതാക്കില്ല. അക്കാര്യം വരുണിനോട് പറയാനാണ് ഞാൻ വിളിപ്പിച്ചത്. ഇത് കേട്ടതും പ്രിയങ്ക പറഞ്ഞു, എനിക്കറിയായിരുന്നു അച്ഛൻ ഇത് പറയാൻ തന്നെയാണ് വിളിപ്പിച്ചതെന്ന്. അച്ഛാ, ചേച്ചി ഈ സിനിമയിലേക്ക് പറഞ്ഞയക്കരുത്, അത് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞത്. പ്രിയങ്കയോട് ദേവനാരായണൻ പറഞ്ഞു, നിന്നോട് ഞാൻ സംസാരിക്കണ്ട എന്നാ പറഞ്ഞത്. വരുൺ മോനെ എന്ന് പറഞ്ഞ് സംസാരിച്ചു തുടങ്ങുമ്പോഴേക്കും രാധിക പൂജ അവിടെ നിന്ന് ക്ഷേത്രത്തിൽ നിന്ന് പ്രാർത്ഥിച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അവിടെ നിന്ന് പുറത്തിറങ്ങി ഒരിക്കൽ കൂടി ഭഗവാനെ തൊഴുതിട്ട് നേരെ നോക്കിയതും വരുൺ രാധികയെ കണ്ടതോടെ പുഞ്ചിരിയോടെ നോക്കി. പ്രിയങ്ക ആകെ കലുതുള്ളി രാധികയെ കയ്യിൽ കിട്ടിയ ആ നിമിഷം കൊല്ലുമെന്നുള്ള രീതിയിൽ രാധിക അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ദേവനാരായണന്റെയും വരുണിന്റെ അരികിലേക്ക് രാധിക മുളത്തി. രാധികയോട് ദേവനാരായണൻ ചോദിച്ചു, മോള് പ്രാർത്ഥിച്ചോ? ഉവ്വച്ച എന്ന് രാധിക പറഞ്ഞതും ദേവനാരായണൻ പറഞ്ഞു, മോനെ വരുണേ, ഇന്നാണ് രാധിക മോളുടെ സിനിമയുടെ ഷൂട്ടിങ് തുടങ്ങുന്നത്. ഇന്നാണ് സിനിമയുടെ പൂജ. അപ്പോൾ ഈ ദിവസം തന്നെ മോൾ അവിടെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. മോന് പറ്റുവാണെങ്കിൽ മോളെ തനിച്ചവിടേക്ക് വിടാൻ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് മോനൊന്ന് കൂടെ പോണം. അത് പറയാനാണ് ഞാൻ വിളിപ്പിച്ചത്. അത് കേട്ടതും ഉടനെ പ്രിയങ്ക പറഞ്ഞു, ഇല്ല, എനിക്കറിയായിരുന്നു അച്ഛൻ കൂട്ടുവിടാനാണ് വരുണെ വിളിച്ചതെന്ന്. എന്തായാലും വരുൺ വരില്ല. അത് കേട്ടതും ഉടനെ വരുൺ ദേവനാരായണനെ നോക്കി.
പ്രിയങ്കയോട് ദേവനാരായണൻ പറഞ്ഞു, അത് പറയുന്നത് നീയല്ലല്ലോ, മോനല്ലേ പറയേണ്ടത് വരുമോ ഇല്ലയോ എന്ന് ദേവനാരായണൻ ദേഷ്യത്തോടെ പ്രിയങ്കയോട് അറിയിച്ചു. പ്രിയങ്ക കലിയോടെ വരുണിനെ നോക്കിയതും വരുൺ പറഞ്ഞു, അതിനെന്താ വെച്ചാ അച്ഛനൊരു കാര്യം പറഞ്ഞാൽ അതിനെന്താ എനിക്ക് എതിർപ്പുള്ളത്, അതുകൊണ്ട് കുഴപ്പമില്ല, ഞാൻ പൊക്കോളാം എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രിയങ്ക നോക്കിയിട്ട് വരുൺ പറഞ്ഞു, പ്രിയങ്ക താനൊരു എന്ന് പറഞ്ഞതും വേണ്ട, എനിക്കറിയാം എങ്ങനെയാ പോകേണ്ടതെന്ന്, കൂട്ടുപോവല്ലേ കാവലാളായിട്ട് പോകാനായിട്ട്, ഇതെന്ന് വെച്ചാൽ രാജകുമാരിയല്ലേ, എന്തായാലും തമ്പുരാട്ടിയും കൊണ്ട് പോയിട്ട് വാ എന്ന് പറഞ്ഞ് പ്രിയങ്ക കലിയോടെ അവിടെ നിന്ന് പോകുന്നു. രാധിക ആകെ വിഷമത്തോടെ വരുണിനെ നോക്കി. അച്ഛനെ നോക്കുമ്പോൾ വരുണിനോട് ദേവനാരായണൻ പറഞ്ഞു, മോനെ, മോനാകുമ്പോൾ ഈ സിനിമക്കാരെയൊക്കെ അറിയുകയും ചെയ്യാം, അവിടുത്തെ കാര്യങ്ങളുമൊക്കെ അറിയാമല്ലോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മോള് ഈ സിനിമയിൽ അഭിനയിക്കുന്നതിന് എന്തെങ്കിലും ഒരു പ്രശ്നം മോന് തോന്നുകയാണെങ്കിൽ, ഒരിക്കലും ഇത് പാടില്ലാത്തൊരു കാര്യമാണെന്ന് മോന് തോന്നിയാ മോനത് എൻ്റെ അടുത്ത് വന്ന് പറയണം, എന്ത് പ്രശ്നമുണ്ടെങ്കിലും മോനതെന്നോട് പറയണം എന്നറിയിച്ചു. അത് കേട്ടതും രാധികയ്ക്ക് മനസ്സിലായി വരുൺ ഈ സിനിമയിൽ താൻ അഭിനയിക്കാതിരിക്കാനായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് അച്ഛനോട് ചിലപ്പോൾ കളവ് പറഞ്ഞേക്കും, അങ്ങനെ തന്നെ ഈ സിനിമയിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തേക്കും. അതുകൊണ്ട് വരുണിനെ കൂടെ കൂട്ടിയാൽ ചിലപ്പോൾ പ്രശ്നമായേക്കുമെന്ന് രാധിക ചിന്തിച്ചു. അതുകൊണ്ട് ഉടനെ രാധിക ദേവനാരായണനോട് പറഞ്ഞു, അതിൻ്റെ ആവശ്യമുണ്ടോ അച്ഛാ, വരുൺ വരണമെന്നില്ല, ഞാൻ തനിച്ച് പോയിക്കോളാം, ഷൂട്ടിംഗ് അല്ലേ, ഇന്ന് പൂജയല്ലേ, ഞാൻ തന്നെ പൊക്കോളാം. വരുണിന് ചിലപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടായാലോ, വരുണിന് ഓഫീസിൽ മറ്റോ പോകേണ്ടി വന്നാലോ എന്ന് ചോദിച്ചത്. ഉടനെ വരുൺ പറഞ്ഞു, എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ വരാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, രാധികയുടെ കൂടെ ഞാൻ പോയിക്കോളാം എന്ന് ദേവനാരായണനോട് വരുൺ പറയുന്നു. അങ്ങനെ രാധികയെയും വരുണിനെയും ഒരുമിച്ച് പറഞ്ഞയച്ച് ദേവനാരായണൻ ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഈശ്വര, കുഴപ്പങ്ങളൊന്നും ഉണ്ടാകരുതേ. അങ്ങനെ പ്രാർത്ഥനയോടെ നിൽക്കുമ്പോൾ ആകെ ഭയത്തോടെ വരുണിനോടൊപ്പം കാറിലേക്ക് രാധിക കയറുന്നു.